kozhikode മെഡിക്കൽ കോളേജിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഉപകരണക്ഷാമം വലിയ പ്രതിസന്ധിയാണ് medical college ഇൽ സൃഷ്ടിക്കുന്നത്. സാധാരണ നടക്കുന്നതിനേക്കാൾ മൂന്നിലൊന്ന് ശസ്ത്രക്രിയകൾ മാത്രമാണ് നിലവിൽ നടക്കുന്നത്. സ്റ്റോക്കുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചും ലോക്കൽ പർച്ചേസ് ചെയ്തുമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതേസമയം മാർച്ച് വരെയുള്ള കുടിശ്ശിക തന്നു തീർക്കാതെ kozhikode മെഡിക്കൽ കോളേജിലേക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം പുനരാരംഭിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിതരണക്കാർ. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അഭിജിത്ത്, പതിനഞ്ച് മുതൽ ഇരുപത് വരെ ശസ്ത്രക്രിയകൾ നടക്കുന്ന, അതായത് ഹൃദയ ശസ്ത്രക്രിയകൾ നടക്കുന്ന ഇടമാണ് kozhikode മെഡിക്കൽ കോളേജ്. പക്ഷേ അതിപ്പോൾ മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുന്നു. അതും എമർജൻസി ശസ്ത്രക്രിയകൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൂടി ഏത് ഘട്ടത്തിൽ, അതായത് ഉപകരണങ്ങൾ ഇനി എത്രത്തോളം കാലത്തേക്കുണ്ട്, എത്രത്തോളം ക്ഷാമം അവിടെ അനുഭവിക്കുന്നുണ്ട് എന്നുകൂടിയുണ്ട്. അത് ഹൃദയ ശസ്ത്രക്രിയ മാത്രമല്ല, മറ്റു ഉപകരണങ്ങളുടെ കാര്യത്തിലേക്ക് കൂടി വരികയാണെങ്കിൽ എന്താണ് സാഹചര്യം?
ശ്രുതി, രൂക്ഷമായ ഒരു പ്രതിസന്ധി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സംബന്ധിച്ചുണ്ട്. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ ചികിത്സയ്ക്കുള്ള ഉപകരണങ്ങൾക്കാണ് കടുത്ത ക്ഷാമം നേരിടുന്നത്. ഇതോടെ ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ ശസ്ത്രക്രിയകളുടെ എണ്ണം മൂന്നിലൊന്നായി ചുരുങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ ഈ അടിയന്തര ആൻജിയോപ്ലാസ്റ്റിയൊക്കെ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് kozhikode മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ മാറിയിരുന്നു. പിന്നീട് ഈ ലോക്കൽ പർച്ചേസിംഗ് നടത്തിയും സ്റ്റോക്കുള്ള ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് അതിനൊരു താൽക്കാലികമായ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കിയത്. പക്ഷേ ശാശ്വതമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. കാരണം kozhikode മെഡിക്കൽ കോളേജ് പോലെ വളരെയധികം രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണിത്. മലബാറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ കേന്ദ്രം കൂടിയാണ്. അവിടെയാണ് ഈ രീതിയിൽ അതീവ ഗുരുതരമായ കാര്യങ്ങളിലേക്ക് സ്ഥിതി എത്തുന്നത്. ഇതിലിപ്പോൾ ഒരു മാസത്തെ പണം തന്നു തീർക്കാം, വിതരണം പുനരാരംഭിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് medical college അധികൃതർ കമ്പനികളോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് അസാധ്യമായ ഒരു കാര്യമാണ് എന്ന് കമ്പനികൾ പറയുന്നു. കാരണം അവർക്ക് ഏതാണ്ട് പതിനെട്ട് മാസത്തോളം ഉപകരണങ്ങൾ വിതരണം ചെയ്ത പണം കുടിശ്ശികയായി നിലനിൽക്കുന്നുണ്ട്. നാൽപ്പത് കോടിക്കടുത്ത് രൂപ അവർക്ക് കിട്ടാനുണ്ട്. ഇത് ലഭിച്ചാൽ മാത്രമേ തങ്ങൾക്ക് വിതരണം പുനരാരംഭിക്കാൻ കഴിയുള്ളൂ എന്ന നിലപാട് അവർ ശക്തമായി തന്നെ സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഉപകരണങ്ങളുടെ ക്ഷാമമുണ്ടാകും, ഉപകരണങ്ങൾ സ്റ്റോക്ക് ഉണ്ടാകില്ല, ശക്ത വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കടക്കുകയും ചെയ്യും. ഏതായാലും നിലവിൽ വളരെ രൂക്ഷമായ ഒരു പ്രതിസന്ധി അവിടെ ഉടലെടുത്തിട്ടുണ്ട്. ഇത് ഉപകരണങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, അതായത് ശസ്ത്രക്രിയകളുടെ കാര്യത്തിൽ മാത്രമല്ല, മരുന്നുകൾക്കും വലിയ രീതിയിലുള്ള ക്ഷാമം kozhikode മെഡിക്കൽ കോളേജിൽ നിന്ന് അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ medical college ഇൽ എത്തി ഫാർമസിയിൽ മരുന്നിന് വേണ്ടി പോയ ഫാർമസി
ഓക്കെ, എന്തായാലും kozhikode മെഡിക്കൽ കോളേജിലും പ്രതിസന്ധി രൂക്ഷം തന്നെയാണ്.
ഫാർമസിയിൽ മരുന്നിനൊക്കെ പോകുന്നവർ വലിയ
ഒപ്പം മരുന്ന് ക്ഷാമം കൂടിയുണ്ട് എന്നുള്ളതും കൂടിയാണ് എടുത്തു പറയേണ്ടത്. സ്റ്റോക്കുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചും ലോക്കൽ പർച്ചേസ് ചെയ്തുമൊക്കെയാണ് ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ മാർച്ച് വരെയുള്ള കുടിശ്ശിക തന്നു തീർക്കാതെ kozhikode മെഡിക്കൽ കോളേജിലേക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം പുനരാരംഭിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിതരണക്കാർ.